വികസനത്തിലെ ഒരു പ്രധാന ഘടകമാണ് ശാസ്ത്രവും സാങ്കേതികതയും. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യത്തോടെയാണ് സർക്കാർ ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശാസ്ത്ര മേഖലയിലെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗവേഷണമടക്കം വ്യാപിപ്പിക്കുന്നതിനുമുള്ള വികസന പദ്ധതികളാണ് കഴിഞ്ഞ എട്ട് വർഷമായി നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സയൻസ് പാർക്കുകൾ, കെ സ്പേസ് തുടങ്ങിയവ പ്രാവർത്തികമാക്കിയതോടെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ കുതിപ്പിനാണ് കേരളം സാക്ഷിയായത്.
ശാസ്ത്ര പുരോഗതിയാണ് മാനവരാശിയുടെ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം. അക്കാരണത്താലാണ് വികസനത്തിലെ പ്രധാന ഘടകമായി കേരളം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിലയിരുത്തുന്നത്. നൂതനവും വർദ്ധിച്ച തോതിലുമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വരുമാന വർദ്ധനവിനും സന്തുലിതവും സുസ്ഥിരവുമായ വളർച്ചയ്ക്കും ലക്ഷ്യമിടുന്നതാണ് സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പൊതുനിക്ഷേപം.
കേരളത്തിൻ്റെ ഓരോ കോണിലും ശാസ്ത്ര പ്രചാരണ സംവിധാനങ്ങൾ നിലവിൽ വരുത്തുക, അവയെല്ലാം പൊതുസമൂഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ വളർത്തുക, ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് genome data centre, digital university, digital science park, centre for excellence in microbiome, centre for excellence in nutraceuticals, science പാർക്കുകൾ ഇവയെല്ലാം സ്ഥാപിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന സംവിധാനങ്ങൾ നാടിനാകെ പ്രാപ്യമാക്കുകയാണ്.
പ്രൊഫസർ എം എസ് സ്വാമിനാഥൻ മുതൽ ഡോക്ടർ എം എസ് വല്യത്താൻ വരെ നീളുന്നതാണ് കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രതിഭകളുടെ പട്ടിക. ശാസ്ത്രലോകത്തിന് അവർ നൽകിയതെല്ലാം മികവുറ്റ സംഭാവനകളാണ്. ഹരിതവിപ്ലവം മുതൽ ഹൃദയ ശസ്ത്രക്രിയയിലും ചികിത്സയിലുമെല്ലാം അത്ഭുതങ്ങൾ വരെ സമ്മാനിച്ച ഈ മഹാരഥന്മാരെ വളർത്തിയെടുത്ത നാട് ശാസ്ത്രരംഗത്ത് മഹത്തായ സ്ഥാപനങ്ങൾക്കും വളക്കൂറുള്ള മണ്ണാവുകയാണ്. അരനൂറ്റാണ്ടിനു മുൻപ് കേരളം ശാസ്ത്ര സാങ്കേതിക നയം രൂപപ്പെടുത്തിയതോടെയാണ് പല ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങൾക്കും ഇവിടെ തുടക്കം കുറിച്ചത്. Sree Chithira Thirunal Institute of Medical Sciences, Rajiv Gandhi Centre for Biotechnology തുടങ്ങിയ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ സംസ്ഥാനം സ്വന്തം നിലയിൽ യാഥാർത്ഥ്യമാക്കിയ ശേഷമാണ് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തത്.
ദീർഘദർശനത്തോടെയുള്ള നമ്മുടെ ഈ ആസൂത്രണ വൈദഗ്ധ്യം തന്നെയാണ് പതിറ്റാണ്ടുകളായി ഈ രംഗത്തെ നമ്മുടെ ശാസ്ത്ര മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം. Science technology and innovation policy എന്ന നിലയിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പിണറായി വിജയൻ സർക്കാർ ശാസ്ത്രനയം പരിഷ്കരിച്ചതോടെ സാങ്കേതിക രംഗത്തും ശാസ്ത്രരംഗത്തും ഒരുപോലെ വലിയ ഉണർവിലേക്ക് കേരളം സജീവമായി. നവീനാശയങ്ങളെ സംരംഭങ്ങളാക്കി മാറ്റാനുള്ള വഴി തുറന്നതോടെ ശാസ്ത്രമേഖലയിൽ ആഗോള നിലവാരമുള്ള സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ആരംഭിച്ചത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ പദ്ധതി തുടങ്ങിയ തുമ്പയിലെ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷൻ എന്ന വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, വലിയമലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ, വട്ടിയൂർക്കാവിലെ I S R O inertial system unit, ചാക്കയിലെ ബ്രഹ്മോസ് aerospace തുടങ്ങി ബഹിരാകാശ രംഗത്തെ നിരവധി ഉന്നത സ്ഥാപനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നത് കേരളത്തിലാണ്. ഈ സ്ഥാപനങ്ങളുടെ സാമീപ്യം കൈമുതലാക്കി ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളെയും വ്യോമയാന പ്രതിരോധ മേഖലകളിലെ വ്യവസായങ്ങളെയും കേരളത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായാണ് കേരള സ്പേസ് പാർക്ക് അഥവാ കെ സ്പേസിനെ കേരളം വിഭാവനം ചെയ്തിരിക്കുന്നത്.
ബഹിരാകാശ ഗവേഷണങ്ങളിലുള്ള വിക്ഷേപണ വാഹനങ്ങളും ഉപഗ്രഹങ്ങൾക്കും ആവശ്യമായ കമ്പോണൻസ്, പ്രോഡക്ട്സ്, ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് പൊല്യൂഷനൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേരളത്തിൽ. അത് ഏറ്റവും പിന്നെ വളരെ സന്തുലിതമായിട്ട് പ്രകൃതിക്ക് കുഴപ്പം വരാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് കമ്പോണൻസ്, ഡിവൈസസ്, വളരെ പ്രിസിഷനായിട്ടുള്ള ഗുണനിലവാരം അത്യുച്ചത്തിൽ നിൽക്കത്തക്ക രീതിയിലുള്ള എയറോസ്പേസ് സ്റ്റാൻഡേർഡിലുള്ള കമ്പോണൻസ് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി നമുക്ക് ശരിക്കും ഇവിടെ നടത്താവുന്നതാണ്. അതിനൊരു കമ്പൈൻഡ് കോർഡിനേഷൻ ഇതുവരെ നടന്നിട്ടില്ല. അതിനാണ് നമ്മൾ സ്പേസ് പാർക്ക് അല്ലെങ്കിൽ കേരള സ്പേസ് പാർക്ക് എന്നുള്ള രീതിയിൽ ഒരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ അതിന് താല്പര്യമുള്ള വ്യവസായ എൻ്റർപ്രീനേഴ്സിന് നമ്മൾ പ്രോത്സാഹനം കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക, ചെയ്തിട്ട് അവരെ ആകർഷിക്കുക.
ബഹിരാകാശ സാങ്കേതിക വിദ്യ നിർമ്മാണ സേവന രംഗത്തെ കേന്ദ്രമാക്കി കേരളത്തെ വളർത്തുന്നതിനും രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയ്ക്ക് വേണ്ട ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്നതിനും കേരളത്തിലെ നൂറ്റി അൻപതോളം ചെറുകിട ഇടത്തരം കമ്പനികളെ കെ സ്പേസ് ഒരു ശൃംഖലയാക്കി പ്രവർത്തിപ്പിക്കുകയാണ്.
അതിലൂടെ ആഗോളതലത്തിൽ കൂടുതൽ വാണിജ്യ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. I S ആർഒയ്ക്കൊപ്പം മറ്റ് ശാസ്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സംസ്ഥാനത്ത് മൂന്ന് കേന്ദ്രങ്ങൾ തുടങ്ങാൻ തയ്യാറെടുക്കുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആദ്യഘട്ടവും രണ്ടായിരത്തി മുപ്പതോടെ കേരള സ്പേസ് പാർക്ക് പദ്ധതിയും പൂർത്തീകരിക്കാനാണ് തയ്യാറെടുക്കുന്നത്.
ഇസ്രോയ്ക്ക് ഏതൊക്കെ രീതിയിൽ സഹായം ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ ഉള്ള എല്ലാം അവർ വാഗ്ദാനം ചെയ്തു. അവർക്കുള്ള ഒരു നേട്ടം തിരുവനന്തപുരത്തും പരിസരത്തും തന്നെ ഈ ഇതിൻ്റെ പ്രോഡക്ട്സും പ്രൊഡക്ഷനും ഉൽപ്പാദിച്ച് കഴിഞ്ഞാൽ ഈ ഗുണമേന്മയുള്ള കമ്പോണൻസ് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളെന്ന് ഞാൻ പറയുമ്പം അത് പലപ്പോഴും I S R ഒയുടെ കേന്ദ്രത്തിലുള്ള ചില ഇൻസ്പെക്ഷൻ മെത്തേഡിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടി വരും. അപ്പം അങ്ങനെ വരുമ്പം ഈ വ്യവസായങ്ങൾ, ഇതുമായിട്ട് സപ്ലൈ ചെയ്യുന്ന വ്യവസായങ്ങൾ തിരുവനന്തപുരത്തായി കഴിഞ്ഞാൽ നമുക്ക് വളരെ കേട് I S R ഒയ്ക്കും വളരെ ഉപയോഗമുള്ളതായിരിക്കും. അതുകൊണ്ടാണ് I S R O അതിനെ പ്രോത്സാഹിപ്പിച്ചത്.
യുവജനങ്ങൾക്ക് നിരവധി തൊഴിൽ സാധ്യതകൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്പേസ് പാർക്കിലെ ആദ്യ മികവിന്റെ കേന്ദ്രം ഒരുങ്ങുന്നത് തലസ്ഥാനത്താണ്. Pallippuram C R P F ക്യാമ്പിന് സമീപം ടെക്നോസിറ്റിയിൽ നിന്ന് ലഭ്യമാക്കിയ പതിനെട്ട് പോയിന്റ് അഞ്ച് ഏക്കറിലെ മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലത്ത് നബാർഡിന്റെ സഹായത്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ചെലവിൽ രണ്ട് ലക്ഷം ചതുരശ്ര അടിയിലാണ് ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. രണ്ട് ബ്ലോക്കുകളിലായി നിർമ്മാണം പുരോഗമിക്കുന്ന ഈ പദ്ധതി പ്രദേശത്തെ പതിനഞ്ച് ഏക്കർ സ്ഥലം വിവിധ കമ്പനികൾക്ക് ലീസിന് നൽകാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. വലിയമലയിലും വേളിയിലുമാണ് സ്പേസ് പാർക്കിലെ രണ്ടനുബന്ധ പദ്ധതികൾ ആരംഭിക്കുന്നത്.
വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററുമായിട്ടുള്ള സഹകരണ ഉടമ്പടി നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചു. അതുപോലെയുള്ള സഹകരണം മറ്റ് കേന്ദ്രങ്ങളുമായിട്ട് പുരോഗമിക്കുന്നു. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടുള്ള സഹകരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയായിട്ട് നമ്മൾ ആൾറെഡി ചെയ്തു കഴിഞ്ഞു. I C T academy of കേരളയായിട്ട് കഴിഞ്ഞു. ഇനി K T U, I I S T അതുപോലുള്ള സ്ഥാപനങ്ങൾ, I I T ചെന്നൈയായിട്ടുള്ള ഒരു സഹകരണ ഉടമ്പടി പുരോഗമിക്കുന്നു. യു എ ഇ സ്പേസ് ഏജൻസിയായിട്ടുള്ള ഒരു സഹകരണത്തിനുള്ള ഒരു പദ്ധതി സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റ് അന്താരാഷ്ട്ര സമൂഹങ്ങളുമായിട്ടുള്ള സഹകരണം ഉറപ്പിച്ച് കൊണ്ട് നമ്മുടെ ഈ സ്പേസ് പാർക്ക് ഇൻഡസ്ട്രിയൽ എക്കോസിസ്റ്റത്തിന് അന്താരാഷ്ട്ര സമൂഹവുമായിട്ട് ബന്ധപ്പെടുത്തി വ്യവസായ വാണിജ്യ അവസരങ്ങൾ മുതലെടുക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ആയിട്ടാണ് ഇപ്പോൾ കേരള സ്പേസ് പാർക്ക് മുന്നോട്ട് നീങ്ങുന്നത്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ലോകത്തിന്റെ കുതിച്ചുചാട്ടത്തിനൊപ്പം സഞ്ചരിക്കുന്ന നാടാണ് കേരളം. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും യുക്തി കൊണ്ടും ശാസ്ത്രീയ ചിന്തകൾ കൊണ്ടും നേരിടാൻ ഉദ്ബോധിപ്പിക്കുന്ന സർക്കാർ ഇവിടെ ശാസ്ത്ര പുരോഗതിയെ അടിസ്ഥാനമാക്കി പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അതിലൂടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്ന കേരളം ഇതിനകം നീതി ആയോഗിന്റെ പട്ടികയിൽ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ്. സയൻസ് പാർക്കുകൾ മുതൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വരെ ഉൾപ്പെടുന്നതാണ് ഈ രംഗത്തെ നമ്മുടെ പുരോഗതി.
പ്രൈമറിലി ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്കാഡമിക് റിസർച്ചും ഇൻഡസ്ട്രിയൽ കൊലാബറേഷനും എല്ലാം കൂടെ ഒരു ഒരു കാര്യക്ഷമമായ രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹൈ എൻഡ് അക്കാഡമിക് റിസർച്ച് നടത്തി അതിനെ നമ്മൾ ഇൻഡസ്ട്രിയലൈസേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ആക്ടിവിറ്റിയാണ് അതിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ മൂന്ന് സയൻസ് പാർക്കുകളിൽ ഒന്ന് കണ്ണൂർ, രണ്ട് എറണാകുളം, മൂന്ന് തിരുവനന്തപുരം എന്നുള്ള രീതിയിലാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ.
ആയിരം കോടി രൂപ ചെലവിലാണ് നമ്മുടെ സർക്കാർ സംസ്ഥാനത്ത് നാല് സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നത്. വിജ്ഞാന സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനായി സർക്കാരിനും സർവകലാശാലകൾക്കും വ്യവസായങ്ങൾക്കും സഹകരിച്ചു പ്രവർത്തിക്കാൻ കഴിയുന്ന ആവാസ വ്യവസ്ഥ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സയൻസ് പാർക്കുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹൈ ലിറ്ററസിയാണ്. പിന്നീട് ഇവിടെ ഒരു എഡ്യൂക്കേറ്റഡ് ഹൈലി എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് തന്നെ പറയാം, അത് അവൈലബിൾ ആണ്. പിന്നെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അനുചിതമായിട്ടുള്ള ഒരു മാൻ പവർ ഇവിടെ വളരെ നല്ല രീതിയിൽ അവൈലബിളാണ്. അപ്പോൾ അവർക്കൊക്കെ തന്നെ പ്രചോദനമാകുന്ന രീതിയിലും കോർത്തിണക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ഫങ്ഷനാണ് ഇത്തരം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കിഫ്ബിയുടെ സഹായത്തോടെ ഇരുന്നൂറ് കോടി രൂപ വീതം മുതൽ മുടക്കി കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ മൂന്ന് സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്ന സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിനെയാണ് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി നിയോഗിച്ചിട്ടുള്ളത്. Kannur University, Cochin University of Science and Technology, Kerala University എന്നിവയെ പ്രിൻസിപ്പൽ അസോസിയേറ്റ് യൂണിവേഴ്സിറ്റികളാക്കിയാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനായി അതത് ജില്ലകളിൽ സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം തോന്നയ്ക്കലിൽ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ ലൈഫ് സയൻസസ് പാർക്കായ ബയോ ത്രീ സിക്സ്റ്റി സംസ്ഥാനത്തിന്റെ ശാസ്ത്രരംഗത്തെ പുതിയ ചക്രവാളങ്ങളിലേക്കാണ് നയിച്ചത്. ലൈഫ് സയൻസസ് മേഖലയിലെ ആദ്യ സുപ്രധാന ചുവടുവയ്പായ ലൈഫ് സയൻസ് പാർക്ക് സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ സംരംഭമായാണ് സർക്കാർ പ്രാവർത്തികമാക്കിയത്. ബയോ ത്രീ സിക്സ്റ്റി എന്ന പേരിനെ അന്വർത്ഥമാക്കി ബയോടെക്നോളജി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗവേഷണ സ്ഥാപനങ്ങൾ, സയൻസ് ടെക് അക്കാഡമികൾ, കമ്പനികൾ എന്നിവയുടെ ക്ലസ്റ്ററാണ് ലൈഫ് സയൻസ് പാർക്ക്.
ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഡെവലപ്പ് നെറ്റ്വർക്ക് ആൻഡ് ആക്സിലറേറ്റ് സെൻ്ററാണ്. അപ്പോൾ ഈ ഒരു ഒരു ആശയവുമായി ഈ പാർക്കിലേക്ക് വരുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും വ്യവസായിയായി തന്നെ, ലൈഫ് സയൻസ് ഇൻഡസ്ട്രിയുടെ വ്യവസായിയായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ഭൗതിക സാഹചര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപനമുണ്ട്, ട്രെയിനിങ് സെൻ്ററുണ്ട്. നാലോളം സ്വകാര്യ സംരംഭകരും നിലവിൽ മുതൽ മുടക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരിലെ സ്കിൽഡ് മാൻ പവറും ട്രെയിൻഡ് മാൻ പവറും അതിൻ്റെ ഒരു എഴുപത് എൺപത് ശതമാനത്തോളം വരുന്നത് കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളാണ്. നമ്മുടെ ട്രെയിൻഡ് മാൻ പവറാണ് മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് കമ്പനികളിലും മറ്റ് രാജ്യങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. അപ്പം തീർച്ചയായും കൂടുതൽ വ്യവസായങ്ങളും അനുബന്ധ വ്യവസായങ്ങളും ലൈഫ് സയൻസ് ഇൻഡസ്ട്രീസ് പാർക്കിലേക്ക് വരുന്നതോടൊപ്പം തന്നെ ഇവർക്കുള്ള തൊഴിൽ സാധ്യതകളും മറ്റ് സാങ്കേതിക വിദ്യാ വികസനവും അതുവഴി ബയോ എക്കോണമി വികസി വികസിക്കുന്നതിനും ലൈഫ് സയൻസ് ഇൻഡസ്ട്രീസ് പാർക്ക് തീർച്ചയായും പരിശ്രമിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ അതിൻ്റെ പ്രകടമായ മാറ്റം ദൃശ്യമാവുന്നതായിരിക്കും.
വൈറോളജി മേഖലയിലെ പുത്തൻ ഗവേഷണ കേന്ദ്രമെന്ന നിലയിലാണ് തിരുവനന്തപുരത്തെ ലൈഫ് സയൻസ് പാർക്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി സ്ഥാപിതമായത്. നിപ്പയും കോവിഡും വെല്ലുവിളിയുയർത്തിയ സാഹചര്യത്തിനും എത്രയോ മുൻപ് ആരംഭം കുറിച്ച ഈ ലൈഫ് സയൻസ് പാർക്കിൽ വിഭാവനം ചെയ്തിരുന്ന ഒരു പദ്ധതി മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പ്രാവർത്തികമായതോടെ സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള തീരുമാനം മഹാമാരിക്കാലത്ത് ഗുണമായി മാറി.
ആ, നിപ്പ, ആ, കൈസനൂർ ഫോറസ്റ്റ് ഡിസീസ്, ആ, ഡെങ്കി തുടങ്ങിയ ആ, കേരളത്തിൽ അടിക്കടി നമ്മൾ ഭയപ്പെടുന്ന എല്ലാ രോഗങ്ങളും, ഈവൻ ഇപ്പോൾ അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുള്ള ഏവിയൻ ഇൻഫ്ലുവൻസ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, ഏതാണ്ട് എൺപതോളം രോഗങ്ങൾ ആ, ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിലവിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആറ് ബി എസ് എൽ ടു ലാബുകൾ പൂർണ്ണ തോതിൽ ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. അതോടൊപ്പം എട്ട് പുതിയ ലാബുകളും പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ഇതിനും ഇതിനും പുറമെയാണ് ഒരു ബി എസ് എൽ ത്രീ സംവിധാനം നമ്മൾ ഇവിടെ പ്രവർത്തനം വർക്ക് പിന്നെ അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഒന്നര വർഷത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ ഏതാണ്ട് പതിനെട്ട് മാസത്തെ പ്രോജക്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് ഇതിനെ ഒരു ഒന്നര വർഷം സമയം കൊണ്ട് തന്നെ പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിക്കൊപ്പം കേരളം യാഥാർത്ഥ്യമാക്കിയ സ്ഥാപനങ്ങളാണ് സെന്റർ ഓഫ് എക്സലൻസ് ഇൻ മൈക്രോബയോമും ന്യൂട്രാസ്യൂട്ടിക്കൽസിലെ മികവിന്റെ കേന്ദ്രവും. ബാക്ടീരിയയും വൈറസും ഫംഗസുമൊക്കെ ഉൾക്കൊള്ളുന്ന സൂക്ഷ്മജീവികളുടെ സമൂഹമായ മൈക്രോബയോം അഥവാ സൂക്ഷ്മാണു വ്യവസ്ഥയെക്കുറിച്ചുള്ള വിപുലമായ പഠനത്തിനായി ഇന്ത്യയിൽ തന്നെ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനമാണ് Centre of Excellence in Microbiome. ലോകാരോഗ്യ സംഘടന വിഭാവനം ചെയ്തിരിക്കുന്ന ഏകാരോഗ്യം എന്ന ആശയത്തെ മുൻനിർത്തിയുള്ള കർമ്മ പദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് കോവിഡും നിപ്പയും പോലുള്ള മഹാമാരികളുടെ കാലത്തുണ്ടായിരുന്ന പ്രസക്തി വളരെ വലുതാണ്. വിവിധങ്ങളായ ശാസ്ത്ര സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് ഈ സ്ഥാപനം രൂപീകരിച്ചത് സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. തിരുവനന്തപുരം കിൻഫ്രയിൽ ആദ്യഘട്ടമായി ആരംഭിക്കുന്ന കേന്ദ്രം ലൈഫ് സയൻസ് പാർക്കിലേക്ക് മാറ്റുന്നതോടെ ലോകോത്തര നിലവാരത്തിലേക്കാവും ഉയരുന്നത്.
ഇപ്പോൾ കേരളത്തിന് അതിൻ്റേതായ കേരള സയൻസ് ആൻഡ് ടെക്നോളജി എൻവയോൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന പുരോഗതി രാജ്യത്തിലൂടെയും അത് ആഗോളതലത്തിലെത്തിക്കുവാനും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ സഹായകമാകുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ തൊഴിലില്ലായ്മയെക്കുറിച്ചും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുവാനും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പ്രത്യേകിച്ച് മൈക്രോബയോം സെൻറ്ററിലൂടെ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അടിസ്ഥാന പോഷകാഹാരങ്ങൾക്ക് പുറമെ ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളായ ന്യൂട്രാസ്യൂട്ടിക്കലുകൾക്ക് ആധുനിക കാലത്തുള്ള പ്രാധാന്യം കണക്കിലെടുത്താണ് സംസ്ഥാന സർക്കാർ ഇതിനായി ഒരു മികവിന്റെ കേന്ദ്രമൊരുക്കുന്നത്. ഹൃദയസംബന്ധമായ രോഗങ്ങൾ, അണുബാധകൾ, ജീവിതശൈലീ രോഗങ്ങളുടെ ഭാഗമായുള്ള പോഷകക്കുറവുകൾ, വൈകല്യങ്ങൾ എന്നിവയെ ചെറുക്കാൻ പ്രകൃതിദത്തവും പാർശ്വഫലങ്ങളില്ലാത്തതുമായ ന്യൂട്രാസ്യൂട്ടിക്കലുകളിലൂടെ കഴിയുമെന്നിരിക്കെ ഇത് മുന്നോട്ട് വയ്ക്കുന്ന ആഗോള പ്രസക്തി ഏറെ വലുതാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ കോർത്തിണക്കിയ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഔഷധസസ്യങ്ങൾ, സമുദ്രഭക്ഷണം, ആയുർവേദം എന്നിവയുടെ തനത് ഉൽപ്പന്നങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ന്യൂട്രാസ്യൂട്ടിക്കൽസിന്റെ സ്ഥാപിത ലക്ഷ്യം. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും കെ ഡിസ്കും കെ എസ് ഐ ഡി സിയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായി തിരുവനന്തപുരത്തെ bio three sixty life science പാർക്കിലാണ് സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത്.
കേരളത്തിൽ ഈ മേഖലയിൽ ഗവേഷണം നടത്തിവരുന്ന സ്ഥാപനങ്ങളിലെ ഗവേഷണ ശേഷി ഉപയോഗപ്പെടുത്തി കേരളം ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കെട്ടിപ്പടുക്കുകയാണ്. പത്ത് യൂണിറ്റ് അടങ്ങുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പരിപാലിക്കാൻ ശേഷിയുള്ള കേന്ദ്രമായി പദ്ധതിയെ ഉയർത്തുന്നതോടെ കേരളത്തിന് മാത്രം സാധ്യമാകുന്ന ശാസ്ത്രത്തിന്റെ പുത്തൻ മികവിന്റെ കേന്ദ്രം ഇവിടെ പൂർണ്ണ സജ്ജമാകും.
ങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജൈവശേഷി, നമ്മുടെ ഔഷധ സസ്യങ്ങൾ, നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, സമുദ്രഭക്ഷണം, അതുപോലെ നമ്മുടെ ആയുർവേദം, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കണം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ പലതരം പല കേരള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ ഒത്തിരി ഗവേഷണ ഇത് ഈ ഒരു മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഗവേഷണ ഫലങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അത് ഭാവിയുടെ ഒരു ബിസിനസ് ലെവലിലേക്ക്, ഒരു കമേഴ്ഷ്യലൈസേഷൻ ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഇങ്ങനെയൊരു കേന്ദ്രത്തിൻ്റെ സ്ഥാപിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്.
അൻപത്തിമൂവായിരം കോടി ഡോളർ മൂല്യമുള്ള ലോക മെഡിക്കൽ ഉപകരണ വ്യവസായത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറെ പിന്നിലാണ്. അതേസമയം ഗവേഷണശേഷിയും വിദഗ്ധരടക്കമുള്ള വിഭവശേഷിയും ധാരാളമുള്ളതിനാൽ ഈ മേഖല നമുക്ക് തുറന്നിടുന്ന സാധ്യതയാകട്ടെ ഏറെ വിപുലവുമാണ്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ കേരള മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം രൂപീകരിച്ചത്. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ കേരളത്തെ ഇന്ത്യയുടെ മെഡിക്കൽ ഡിവൈസ് ഹബ്ബാക്കി മാറ്റുകയെന്നതാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്.
കേരള മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം ഇവിടുത്തെ കേരളത്തിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രി പ്രോത്സാഹിപ്പിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, കേരളത്തിലുള്ള ഇന്നത്തെ മെഡിക്കൽ ഡിവൈസ് ഈക്കോ സിസ്റ്റം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഈ സംസ്ഥാനത്തുള്ളത് മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്ന്, ഏതൊക്കെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ഈ ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്, ഏതൊക്കെ ഹോസ്പിറ്റൽസാണ് റിസർച്ച് ലെഡ് ആൻഡ് റിസർച്ചിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഇൻഡസ്ട്രീസ്, ഏതൊക്കെ ഇൻഡസ്ട്രീസ് ഉണ്ട് ഇപ്പം നിലവിൽ കേരളത്തിലുള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലസ്റ്റർ ഫോം ചെയ്ത് ഇവർ തമ്മിൽ കൊളാബറേഷൻ വന്നു കഴിഞ്ഞാലാണ് ഈ ഇൻഡസ്ട്രിയിലെ പുതിയ പ്രോഡക്ട്സും പുതിയ ഇന്നോവേഷനും നടക്കുന്നത്.
Bio three sixty life sciences park ഉൾപ്പെടെ ശാസ്ത്രരംഗത്തും കേരള മാതൃകകൾ മുന്നോട്ടുവച്ച സംസ്ഥാന സർക്കാരിന്റെ ഡിജിറ്റൽ രംഗത്തെ ശക്തമായ ചുവടുവയ്പാണ് Kerala University of Digital Sciences Innovation and Technology digital university. വിജ്ഞാനാധിഷ്ഠിത സമൂഹമാകാനുള്ള കേരളത്തിന്റെ വാഞ്ചയ്ക്കൂർജമേകിക്കൊണ്ട് ഉന്നത പഠനത്തിന്റെയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും ആഗോള കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുന്നതിനായി തിരുവനന്തപുരം മംഗലപുരം ടെക്നോസിറ്റി ആസ്ഥാനമാക്കിയാണ് പിണറായി വിജയൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. പുതിയ സാങ്കേതിക വിദ്യകളെയും മാറ്റങ്ങളെയും ഉൾക്കൊള്ളാനുള്ള സംസ്ഥാനത്തിന്റെ ദൃഢനിശ്ചയമാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ രൂപീകരണത്തിലൂടെ വെളിവായത്. ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് ആഗോള നിലവാരം ഉറപ്പാക്കുന്ന തരത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഒരു അത്യാധുനിക സ്ഥാപനം ഒരുക്കുകയെന്ന ലക്ഷ്യം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലൂടെ നമ്മുടെ സർക്കാർ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ഉയർന്ന മാനവ വിഭവശേഷി പരമാവധി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക വികസന പദ്ധതികളാണ് കഴിഞ്ഞ എട്ടു വർഷമായി നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. വിദ്യാർത്ഥികൾ മുതൽ ഗവേഷകരും വിദഗ്ധരുമടക്കമുള്ള കേരളത്തിലെ ശാസ്ത്രരംഗത്തെ മാനവ വിഭവശേഷി പൂർണ്ണമായും ഉപയോഗപ്പെടുത്തി ആഗോളതലത്തിൽ നവീനാശയങ്ങൾ വ്യാവസായികമായി നടപ്പിലാക്കുന്നതിനൊപ്പം യുവാക്കൾക്ക് പുത്തൻ തൊഴിലവസരങ്ങൾ സാധ്യമാക്കുകയെന്ന ആശയം കൂടിയാണ് നാം യാഥാർത്ഥ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന കുതിപ്പിന് കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാകുന്നത്. ശാസ്ത്ര ഗവേഷണവും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തിയുള്ള മുന്നേറ്റം ഉറപ്പാക്കുന്ന കേരളം അങ്ങനെ ഈ രംഗത്തും രാജ്യത്തിനു മുന്നിൽ പുതിയ മാതൃകകൾ സൃഷ്ടിക്കുകയാണ്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും.